കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടിവിയുടെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയം കലഹപ്രിയരായ ഭർത്താക്കന്മാരും അവരുടെ നക്ഷത്രങ്ങളും ഇല്ലേ? കലഹപ്രിയരായ ചില ഭാര്യ ഭർത്താക്കന്മാരുടെ നക്ഷത്രങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. ആരും എന്നെ പഴി പറയരുത്. ഇത് എല്ലാവർക്കും ഇതുണ്ടാവണമെന്നില്ല കേട്ടോ. ഞാൻ ഈ പറയാൻ പോകുന്ന നക്ഷത്രക്കാർക്ക് തമ്മിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ ഈ കലഹങ്ങൾ നിത്യ പതിവാണ് എന്ന് ഞാൻ ഓർപ്പിച്ചൊന്നും പറയുന്നില്ല. അത് ചില സമയത്ത് അവരുടേതായ ആ അപകാരങ്ങളിലെ കാലങ്ങളിലും ദശാകാലങ്ങളിലും ഒക്കെ വരുന്ന ആ ചില വ്യത്യാസം അനുസരിച്ച് അതിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് ഇത് മുഴുവനും അങ്ങനെയാണെന്ന് ചിന്തിക്കരുത്. എന്നിരുന്നാലും കുറെ ആൾക്കാർക്ക് ഇങ്ങനെ ഇത് വന്ന് സംഭവിക്കാം. അതായത് ഭാര്യ ഭർത്താക്കന്മാർ നിത്യകലഹങ്ങളിൽ ചെന്ന് പെടാം ചില നക്ഷത്രക്കാർ ഭാര്യ ഭർത്താക്കന്മാരായാൽ. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലേ, ചില സ്ഥലത്ത് ഭാര്യ ഭർത്താക്കന്മാർ ദിവസവും തമ്മിൽ അടിയായിരിക്കും, ദിവസവും അടിയാണ്. എന്താണ് നേരെ നോക്കി അടിയാന്ന് പറയും. അവരുടെ അവസ്ഥ അതാണ്, അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അവർക്ക് അവരുടേതായ ന്യായങ്ങളുണ്ടാവും. ഇപ്പൊ ഭാര്യക്ക് ഭാര്യയുടെ ന്യായം ഉണ്ടാവും, ഭർത്താവിന് ഭർത്താവിൻ്റെ ന്യായം ഉണ്ടാവും. എന്നാലും ഈ അടി ഉറപ്പാണ്. അപ്പൊ അങ്ങനെയുള്ള എല്ലാ പല നക്ഷത്രക്കാരെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. എല്ലാ നക്ഷത്രങ്ങളിലും ദേഷ്യവും സൗമ്യതയും ക്രൂരതയും ദയയും ഉണ്ടാവും ഇല്ലേ? എല്ലാ നക്ഷത്രക്കാരിലും ഉണ്ട്. ഈ തമ്മിലടിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാര് ആയ നക്ഷത്രക്കാരിൽ സൗമ്യതയുള്ളവരുണ്ട്, ക്രൂരതയുള്ളവരുണ്ട്, അതേപോലെ തന്നെ ദയയുള്ളവരുണ്ട്, ദേഷ്യ സ്വഭാവമുള്ളവരും ഉണ്ടാവും. എന്നിരുന്നാലും ഈ പറഞ്ഞ നക്ഷത്രക്കാർ തമ്മിൽ ഭൂരിഭാഗവും അടി ഉറപ്പാണ്. ഞാനിവിടെ പറയാൻ പോകുന്ന നക്ഷത്രങ്ങളിൽ ഏതാണ്ട് ഭൂരിഭാഗവും തമ്മിൽ കലഹിക്കുന്ന നക്ഷത്രങ്ങളാണ്. ഭാര്യ ഭർത്താക്കന്മാർക്ക് ചില നക്ഷത്രങ്ങളിൽ വേദം വരും. ആ വേദദോഷമാണ് ഇങ്ങനെ വരുന്ന കാര്യത്തിന് കാര്യമാകുന്നത്. വേദദോഷം ഉണ്ടെങ്കിലാണ് ഭർത്താക്കന്മാർ തമ്മിൽ ചേരില്ല, തമ്മിൽ ഇതാണ്. വേദം എന്ന് പറഞ്ഞാൽ തുളക്കൽ എന്നർത്ഥമാണ്. തുളക്കൽ എന്നാണ് അർത്ഥം വേദം എന്ന് പറഞ്ഞത്. അപ്പൊ ആ നക്ഷത്രക്കാർ തമ്മിൽ വേദം ഉണ്ടെങ്കിൽ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വേദമുള്ള നക്ഷത്രങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും അടിയാണ്, അടി ഉറപ്പാണ്. അപ്പൊ അങ്ങനെയുള്ള ആ നക്ഷത്രക്കാരത്തെ പറ്റിയാണ് ഞാൻ നക്ഷത്രക്കാർ ആരൊക്കെയെന്നൊന്ന് ചിന്തിക്കണമല്ല, അവരാണിത്. അതായത് അശ്വതി നക്ഷത്രക്കാർക്ക് തൃക്കേട്ട നക്ഷത്ര ഭർത്താവ് അല്ലെങ്കിൽ തൃക്കേട്ട നക്ഷത്രക്കാരത്തിക്ക് അശ്വതി നക്ഷത്ര ഭർത്താവ്, ഇത് നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും ആകാം. അങ്ങനെയുള്ളവർ തമ്മിലടിയായിരിക്കും. അവർക്ക് തമ്മിൽ പറഞ്ഞാൽ തമ്മിൽ ഇഷ്ടമാവില്ല ഓരോ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അശ്വതി നക്ഷത്രവും കേട്ട നക്ഷത്രവും കലഹം ഉറപ്പാണ്. അതേപോലെ തന്നെ ഭരണി നക്ഷത്രവും അനിഴ നക്ഷത്രവും തമ്മിൽ കലഹം ഉറപ്പാണ്. കാർത്തിക നക്ഷത്രവും വിശാഖ നക്ഷത്രവും തമ്മിൽ കലഹം ഉണ്ടാവും. രോഹിണി നക്ഷത്രവും ചോതി നക്ഷത്രവും തമ്മിൽ കലഹം ഉണ്ടാവും. തിരുവാതിര നക്ഷത്രവും തിരുവോണം നക്ഷത്രവും തമ്മിൽ കലഹം ഉണ്ടാവും. പിന്നെ പുണർത നക്ഷത്രവും ഉത്രാട നക്ഷത്രവും തമ്മിൽ കലഹം ഉണ്ടാവും. പൂയം നക്ഷത്രവും പൂരാട നക്ഷത്രവും തമ്മിൽ കലഹം ഉണ്ടാവും. ആയില്യ നക്ഷത്രവും മൂല നക്ഷത്രവും തമ്മിൽ കലഹം ഉണ്ടാവും. മകൻ നക്ഷത്രവും രേവതി നക്ഷത്രവും തമ്മിൽ കലഹം ഉണ്ടാവും. അതുപോലെ പൂരം നക്ഷത്രവും ഉത്രട്ടാതി നക്ഷത്രവും തമ്മിൽ, ഉത്ര നക്ഷത്രവും പൂരുട്ടാതി നക്ഷത്രവും തമ്മിൽ കലഹം. അത്ത നക്ഷത്രവും ചതയം നക്ഷത്രവും തമ്മിൽ കലഹം. മകീര നക്ഷത്രവും ചിത്തിര നക്ഷത്രവും തമ്മിൽ കലഹം. ചിത്തിര നക്ഷത്രവും അവിട്ട നക്ഷത്രവും തമ്മിൽ കലഹം. ഇങ്ങനെ ഇവർ പരസ്പരം കലഹിക്കാൻ സാധ്യത കൂടിയവരാണ്. ഇതെല്ലാവരിലും ഉണ്ടാകണമെന്നില്ല കേട്ടോ, പൊതുവായ ചില കാര്യങ്ങളാണ് ഞാനിത് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള നക്ഷത്രങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരിൽ വന്നാൽ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള നക്ഷത്രക്കാർ ഭാര്യ ഭർത്താക്കന്മാരായാൽ അവിടെ കലഹം ഉറപ്പാണ്, സംശയമില്ല. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.